ഹായ് ഫ്രണ്ട്സ്, Semandhakam Mediaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് Indiagrow എന്ന് പറയുന്ന കമ്പനിയുടെ ജൈവവളം ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആദ്യാവസാനം വീഡിയോ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
നമ്മളിപ്പോൾ ഉള്ളത് പനമരത്ത് ചെറുകാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബാബുവേട്ടൻ മേൽനോട്ടം നയിക്കുന്ന ഒരു തോട്ടത്തിലാണുള്ളത്. എസ്റ്റേറ്റിൻ്റെ പേര് ചെറുകാട്ടൂർ എസ്റ്റേറ്റ് തന്നെയാണുള്ളത്.
ചെറുകാട്ടൂർ.
നമ്മൾ ഏകദേശം ഒരു 3-4 2 മാസം മുമ്പ് ഇവിടെ വരികയും കുരുമുളക് വള്ളിക്ക് നമ്മുടെ Indiagrow എന്ന് പറയുന്ന കമ്പനിയുടെ ജൈവവളങ്ങളൊക്കെ സപ്ലൈ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള റിസൾട്ടുകൾ നമുക്കിപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടത് ഇപ്പോൾ ഈ കുരുമുളക് വള്ളിയിലൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നല്ല പുതിയ കൂമ്പുകൾ. ഇതിപ്പോൾ നമ്മൾ താഴെയുള്ള കൊടി എടുത്തുന്നേ ഉള്ളൂ. എല്ലാ കൊടിയുടെ മുകളിലേക്കും ഇതുപോലുള്ള പുതിയ അടിപൊളി കൂമ്പുകൾ വരികയും നല്ല പച്ചപ്പോടെ തിക്കായിട്ട് കുരുമുളക് വള്ളി മാറുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് കൊടികൾക്ക് പഴുപ്പും കാര്യങ്ങളും വന്നിരുന്ന കൊടികളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന് മുമ്പ് എടുത്ത വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ആ കുരുമുളക് വള്ളിയുടെ മാറ്റം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബാബുവേട്ടൻ. ഇനി ബാക്കി റിസൾട്ടൊക്കെ ബാബുവേട്ടൻ തന്നെ പറയും, നിങ്ങൾക്കൊന്ന് കേൾക്കാം.
ഇപ്പം മരുന്നൊഴിച്ചിട്ട് 2 മാസമായി.
കുറച്ച് അടുത്തേക്ക്.
ഇത് KK Muhammad എന്ന് പറയുന്ന ഡോക്ടർ KK Muhammad എന്ന് പറയുന്ന ചെറുകാട്ടൂർ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ആളുടെ തോട്ടമാണ്. ഞാനാണ് ഇത് നോക്കുന്നത്. ഞാൻ എൻ്റെ വീട് ചെറുകാട്ടൂർ തന്നെയാണ്. 2 മാസം മുമ്പാണ് ഇവർ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ മരുന്നിനെ പറ്റി ചോദിക്കുകയും അപ്പോൾ കൊടിക്ക് കൊണ്ടുവന്ന് കാണിക്കുകയും ആ കേട് വന്ന സ്ഥലത്ത് കേട് വന്നതിൻ്റെ വീഡിയോയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 1.5 മാസമായി മരുന്നൊഴിച്ചിട്ട് 1.5 മാസം കൊണ്ട് തന്നെ കൊടിയെല്ലാം തളുപ്പെടുക്കുകയും രണ്ടാമത് പച്ചപ്പ് വന്നു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും പൂർണ്ണമായിട്ടും പച്ചപ്പ് എത്തിയെന്നല്ല, എന്നാലും ഒരു 80% പച്ചപ്പ് എല്ലാ കൊടിയിലും തളുപ്പ് എത്തിയിട്ടുണ്ട്.
തളിപ്പ് നല്ല എല്ലാ കൊടിക്കും നന്നായിട്ട് വന്നില്ലേ? ആ
മഞ്ഞ കളർ തീർത്തു മാറിയെന്നല്ല, എന്നാലും കറുപ്പ് കളർ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടല്ലേ. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ടുകൾ ഇനി നമുക്ക് അടുത്തൊരു ഘട്ടം കൂടി ഉണ്ട്. നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കും, ഇപ്പോഴും ബാബുവേട്ടൻ ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
അതെ
നമുക്ക് താഴേക്കൊക്കെ നല്ല കൂമ്പുള്ളതുണ്ട്. പക്ഷേ നമ്മൾ എത്രത്തോളം നമ്മുടെ ക്യാമറയിൽ അത് പ്രതിഫലിച്ച് കിട്ടുന്നറിയില്ല.
അതെ.
മൊബൈൽ ക്യാമറയിലാണ് നമ്മൾ എടുക്കുന്നത്. ആ കൂമ്പുകളെല്ലാം എത്രത്തോളം കിട്ടുന്നറിയില്ല. എന്നാലും നമുക്കൊരു പരിധി വരെ പുതിയ കൂമ്പുകൾ വന്നിരിക്കുന്നതെല്ലാം നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാ കൂടി കുരുമുളക് വള്ളികൾക്കും ആ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ പറയുന്നത് വെച്ചാൽ, ആളുകൾ പറയുന്നത് വെച്ചാൽ, നമ്മൾ Indiagrow എന്ന് പറയുന്ന കമ്പനിയുടെ ആ ജൈവവളങ്ങൾ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ കറക്റ്റായ കോംബോ പാക്കിൽ മാത്രം ഉപയോഗിക്കുക. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. സംശയമുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കൺസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും വാങ്ങി ഉപയോഗിക്കും. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിവരങ്ങളൊക്കെ ഞാൻ അതിനോട് കണ്ടിന്യൂ ആയിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചും Indiagrow എന്ന് പറയുന്ന ജൈവവളത്തെക്കുറിച്ചും കൂടുതൽ അറിയുന്നതിനും അതോടൊപ്പം തന്നെ ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെല്ലാം കുറിച്ച് അറിയുന്നതിന് നിങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്ത് Indiagrowൻ്റെ ജൈവവളം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.